Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്കാണ്, ട്രഡീഷണൽ ഫ്രോക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് ഒരു 1 to 2 years ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മൾ ഈ ഒരു frock ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതിനകത്ത് ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, സ്റ്റിച്ചിങ്ങിൻ്റെയും അതുപോലെ ഹെയർ അക്സസറീസിൻ്റെയും ഒക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിവ്യൂസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടാനും നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ ഒരു frock ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രോക്കാണ്. പിന്നെ നമുക്കിതിനകത്ത് കുറേ സംഭവങ്ങളൊന്നും ആവശ്യമില്ല. അതായത് നമ്മൾ റേറ്റിന് കുറേ സാധനങ്ങളൊന്നും മേടിക്കുന്നില്ല, ഒരുപാട് ലേസോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ അത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മെറ്റീരിയലൊക്കെ നോക്കാം. മെറ്റീരിയൽ ഓൾറെഡി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട അളവിന് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് പൂജപ്പട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഈ ഒരു മെറ്റീരിയലിന് അങ്ങനെയാണ് പറയുക, ബട്ടർ സിൽക്ക് എന്നൊക്കെ പറയും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. വലിയ ക്വാളിറ്റി കുറവൊന്നും തോന്നില്ല നമുക്കിത് കാണുമ്പോൾ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ അത്. പിന്നെ വന്നിട്ട് നമ്മൾ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ലെങ്ത്തൊക്കെ ഞാനത് മെഷർമെൻറ്റ് നോക്കുമ്പോൾ പറയാം കേട്ടോ. പിന്നെ അതിൻ്റെ ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ടിഷ്യൂവിനുള്ള ലൈനിങ്ങും നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു frock ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബോട്ടം പീസിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ താഴെ ബോട്ടം പീസിന് ഒരു 11 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. 11 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം. അതായത് നിങ്ങൾക്ക് എത്ര ഞൊറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ വന്നിട്ട് അതിൻ്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ് ഞാൻ സെയിം അളവിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ്ങും ആ ഒരു താഴത്തെ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ വന്നിട്ട് ഒരു 5 ഇഞ്ച് വീതിയിൽ കുറച്ച് അധികം ക്ലോത്തുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. വീതി 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ള നീളം കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഫ്രില്ല് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ വന്നിട്ട് 3 ഇഞ്ച് വീതി 3 ഇഞ്ച് നീളത്തിൽ 2 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ 2 പീസ് നമ്മൾ സ്ട്രാപ്പിനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവുകളൊന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 4 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത് വൈസ് നമ്മളൊരു 9.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 2 പീസാണ് കേട്ടോ ഇതുപോലെ എടുത്തിട്ടുള്ളത്. 2 സ്ട്രാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇത് ലൈനിങ് ആണ്, ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവൊന്ന് നോക്കാം. അപ്പോൾ അത് 2 പീസ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെങ്ത് വൈസ് ഒരു 6.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിഡ്ത്തിൽ ഞാനത് ഉള്ളത് അങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ ചെയ്ത. ലൈനിങ് നമ്മൾ മേടിക്കുമല്ലോ, അത് അങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നേരെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ മെഷർമെൻറ്റുകൾ.
അപ്പോൾ നമുക്കിതിനകത്ത് ഒരുപാട് മെഷർമെൻറ്റുകളൊന്നും ഇല്ല. ആദ്യം തന്നെ ഷോൾഡർ ഞാനിവിടെ ഒരു 4 ഇഞ്ചും ആം ഹോള് 1 ഇഞ്ചുമാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കണ്ടോ. ഷോൾഡർ 4 ഇഞ്ചും അതുപോലെ ആം ഹോള് നമ്മൾ 1 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ലൈന് ഇതുപോലെ ഒന്ന് വരച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് ഓരോ കുഞ്ഞുങ്ങളുടെ അളവിനനുസരിച്ചിട്ട് മാറും. അപ്പം ഞാൻ ചെയ്യുന്നൊരു നോർമൽ സൈസാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ചെസ്റ്റിന് മുന്നേ ഞാൻ നെക്ക് ഒന്നൊരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ 2 ഇഞ്ചിൽ നിന്ന് ഒരു 1 ഇഞ്ച് ഒന്ന് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇനി നമുക്കതിൻ്റെ കൂടെ ആം ഹോൾ ഇതുപോലെ ചെരിച്ചു കൊടുക്കാം. ഇത് ആം ഹോൾ നമ്മൾ കർവ് ചെയ്യല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ചെരിഞ്ഞൊരു വരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, കർവ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു 1 ഇഞ്ച് എന്നുള്ളത് നമുക്കിങ്ങനെ കിട്ടണം. ആ ഒരു 1 ഇഞ്ചിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് താഴേക്ക് വരച്ചെടുക്കണ്ടേ. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വണ്ണുള്ള കുട്ടികളാണെങ്കിൽ ചെസ്റ്റ് റൗണ്ട് നോക്കിയിട്ട് വേണം കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. നമ്മളിവിടെ ഒരു 5 ഇഞ്ചും എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു 4.5 ഇഞ്ച് വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വരച്ചത് കട്ടായി പോയിട്ടോ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്ന് ജസ്റ്റ് കാണിച്ചത്. അതിനുശേഷം ആ ലൈനുകൾ തമ്മിൽ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേസ്റ്റിൻ്റെ ആ ഒരു വശത്ത് ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഈ സെൻറ്ററിലേക്ക് കണ്ടോ, സെൻറ്ററിലേക്ക് ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഷേപ്പിൽ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ വശം ഉണ്ടല്ലോ, നെക്കിൻ്റെ വശം നമ്മളിങ്ങനെ തന്നെ അടയാളപ്പെടുത്തണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നെക്കിൻ്റെ വിട്ത്ത് ഒരു 2 ഇഞ്ചോളം ഒരു 1.75 കുഴപ്പമില്ല, 2 ഇഞ്ച് അടയാളപ്പെടുത്തിയാലും കുഴപ്പമില്ല. അതിന് ശേഷം 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു ഷേപ്പ് വരയ്ക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ 2 പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ഈ ഒരു ലൈനിങ്ങിൻ്റെ അളവ് വെച്ചിട്ട്. അപ്പോൾ ഇത് നേരെ ഇതുപോലെ തന്നെ നിവർത്തി വെച്ചിട്ട് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് എങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയൊക്കെ വേസ്റ്റ് ചെയ്യാണ്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിവർത്തിയിട്ട് കട്ട് ചെയ്യായിരിക്കും നല്ലത്. ഫോൾഡ് ചെയ്ത് കൊടുക്കണം കാട്ടിയും കുറച്ചും കൂടി നല്ലത് നിവർത്തിയിട്ട് കട്ട് ചെയ്ത് എടുക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ കട്ടിങ് വരുന്നുള്ളൂ. നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ എനിക്ക് ഓർഡർ വന്നപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പോണത് സ്ട്രാപ്പാണ് കേട്ടോ. അപ്പോൾ സ്ട്രാപ്പിൻ്റെ കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. കാരണം സ്ട്രാപ്പ് നിങ്ങൾക്ക് വീതിയിൽ വെക്കാം, വീതി കുറവിലും വെക്കാം. പിന്നെ അല്ലാതെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 4 ഇഞ്ച് വീതിയിലാണ്. അപ്പം ഞാനത് 4 ഇഞ്ചിൽ എടുത്തിട്ടുള്ളത് ഒരു സ്ട്രാപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഉൾവശം കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറവെടുക്കണമെങ്കിൽ എടുത്താൽ മതി. ഇപ്പം ഞാൻ 4 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ 4 ഇഞ്ചിൻ്റെ എൻഡ് വശത്തല്ല സ്റ്റിച്ച് ചെയ്യണേ, ഏകദേശം ഒരു സെൻറ്ററിലേക്കായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുക കണ്ടോ.
അപ്പോൾ അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറിച്ചിടുമ്പോൾ ആ ഒരു ക്ലോത്ത് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമല്ലോ, അപ്പോൾ അത് നല്ല ഇച്ചിരി കട്ടിയിൽ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വീതിയിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീതി കുറവെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ബാക്കിൽ ടൈക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടായിരിക്കും വശം അടിച്ചു കൊടുക്കൽ, അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ആ ഒരു നമ്മൾ എഡ്ജ് വശം കട്ട് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ആ ഒരു തുണി അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി കട്ടിയായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അതേ മൊത്തത്തിൽ ഞാനൊന്ന് നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ട്രാപ്പും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഹെയർ ബാൻഡിനൊക്കെ സ്റ്റിച്ച് ചെയ്യണ പോലെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ബാക്കിൽ ടൈന് വേണ്ടി ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് രണ്ടരികിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് സ്ട്രാപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ വശത്ത് ഒരു എന്താ പറയുക, ഒരു അര ഇഞ്ച് നീക്കി വെക്കുക. അതായത് ആ ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യല്ലോ, ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ഉള്ളിലേക്ക്, അതായത് നെക്കിൻ്റെ വശത്തേക്ക് ഒരു അര ഇഞ്ച് മാറ്റി വെച്ചിട്ട് നമുക്കിതുപോലെ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് വെക്കുമ്പോൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെ ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈനിങ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ പോയിന്റിൽ നിർത്തണം. അതിന് ശേഷം വീണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു സ്ട്രാപ്പിൻ്റെ തൊട്ടടുത്ത് എത്തുമ്പോൾ ആ നീഡിൽ കുത്തി നിർത്തിയിട്ട് ക്ലോത്ത് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്തെടുത്താലാണ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു സ്ട്രാപ്പിന് മുന്നേ ഒരു അര ഇഞ്ച് ഇടുന്നത് ഈ നീഡിൽ കുത്തി നിർത്തി തിരിക്കാനുള്ള ഒരു ഗ്യാപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചെരിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നേരെ സ്ട്രാപ്പ് മേലേക്കാണ് സ്റ്റിച്ചിങ് വരിക. ഇത് ചെറിയ കാര്യമാണ്, പക്ഷേ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫ്രോക്കിന് ആ ഒരു ഭംഗി കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറയണേ. ഇനി നമുക്കതിൻ്റെ എഡ്ജുകളൊക്കെ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം മൊത്തത്തിൽ. അപ്പോൾ എത്ര അടുപ്പിച്ച് നല്ല ഡീപ്പായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അത് മറച്ചിട്ടെടുക്കാം കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ സ്ട്രാപ്പിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താലാണ് നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ സ്ട്രാപ്പ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് വീണ്ടും അടുത്ത വശം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അടുത്ത വശം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ലൈനിങ് ആണ് എടുക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിന് നമ്മളിപ്പോൾ ചെയ്ത സെയിം പാറ്റേൺ തന്നെ ചെയ്യുക. അതായത് ആ ഒരു ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യണേക്കാട്ടും ഒരു അര ഇഞ്ച് ഉള്ളിലേക്കായിട്ട് സ്ട്രാപ്പ് വയ്ക്കുക, ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക സ്ട്രാപ്പ്. അതുപോലെ തന്നെ ഈ വശത്തും നമ്മൾ ആ ഒരു ഷേപ്പിന് മുന്നേ ഒരു അര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് നമുക്കിതിൻ്റെ മീതെ മെയിൻ ക്ലോത്ത് വയ്ക്കാം. അപ്പോൾ ഇത് വെക്കുമ്പോൾ വശങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ മെയിൻ ക്ലോത്തിലാണ് സ്ട്രാപ്പ് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുത്തത്, അതിന് മീതെയാണ് നമ്മൾ ലൈനിങ് വെച്ചത്. ബാക്ക് സൈഡ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ലൈനിങ്ങിൽ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്തിട്ട് വേണം മെയിൻ ക്ലോത്ത് അതിൻ്റെ മീതെ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരണമെങ്കിൽ നമ്മൾ ഈ ഒരു പാറ്റേൺ തന്നെ ചെയ്യണം കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്താലാണ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഉള്ളിലേക്ക് ലൈനിങ് പോവുള്ളൂ രണ്ടിൻ്റെയും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിത് മറിച്ചിടുമ്പോൾ ഒരു സൈഡിൽ നല്ല വശത്തേക്ക് ലൈനിങ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു വശങ്ങൾ വെക്കാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ എഡ്ജ് വശങ്ങളൊക്കെ എഡ്ജുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടുത്തതായിട്ട് ആ ഒരു എൻഡ് വശം നമുക്ക് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, നിർബന്ധമുള്ള കാര്യമല്ല. പതിച്ചടിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പതിച്ച് അടിച്ച് കൊടുക്കണമെന്ന് നിർബന്ധമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഞാൻ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ അഡ്ജ് വശം നിൽക്കുന്നതൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ലൈനിങ്ങിലാണല്ലോ കറക്റ്റ് അളവ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏതിലാണോ കറക്റ്റ് അളവ് കട്ട് ചെയ്തിട്ടില്ലേ നോക്കുക. അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എഡ്ജ് നിൽക്കുന്നുണ്ടെങ്കിൽ ഒപ്പം തന്നെ കട്ട് ചെയ്ത് കളയുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അടുത്തത് ഇനിയിപ്പോൾ ജോയിൻ്റൊക്കെ വരുമ്പോൾ അതൊക്കെ അളവിൽ വ്യത്യാസം കാണിക്കും. അപ്പോൾ എഡ്ജുകളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളൊപ്പം തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെയിൻ ക്ലോത്തിലാണോ നിങ്ങൾ ആദ്യം കറക്റ്റ് അളവ് കൊടുത്തിട്ടില്ലെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള ലൈനിങ്ങൊക്കെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒരു വശം ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രാപ്പിന് നമുക്കിതിന് പകരം കെട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഈ ഒരു ഫ്രോക്കിന് കെട്ടാണെങ്കിലും ഭംഗിയുണ്ടാവും. ഇനി നമ്മൾ ബാക്കിലെ ടൈയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് ടൈയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗോൾഡൻ്റെ ത്രെഡാണ് കേട്ടോ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും ബാക്ക് ടൈക്ക് ഈ ഒരു ഗോൾഡൻ്റെ ത്രെഡാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ ദേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ടൈ ഈ ഒരു എൻഡ് വശത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഒരുപാട് ഇറക്കി വെച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ആ ഒരു വേസ്റ്റിൻ്റെ ഒരു അളവിന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് അതിൻ്റെ സൈഡ് വശം. അപ്പോൾ ഞാൻ ഒപ്പം തന്നെ എഡ്ജുകളൊക്കെ കട്ട് ചെയ്ത് കളയാറുണ്ട് കേട്ടോ. എനിക്കത് ഒപ്പം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു <laughs> സുഖം ഉണ്ടാവില്ല. കാരണം നമ്മളത് ചെയ്യുമ്പോൾ ആ ഒരു വശം അങ്ങനെ നീറ്റായി പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒപ്പം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബോട്ടം പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ബോട്ടം പീസിലുള്ള ആ ഒരു ഫ്രില്ല് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ആ ഫ്രില്ലിനുള്ള ക്ലോത്തുകൾ കട്ട് പീസുകളാണ് കേട്ടോ. നമ്മുടെ കൂടുതൽ നമ്മുടെ കയ്യിൽ അതാണ്. നീളനെ പീസുകൾ കുറവാണ്, കുറേ കട്ട് പീസുകളാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ആദ്യം തന്നെ നമുക്ക് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീതി കുറവും കൂടുതലൊക്കെ എടുക്കാം. പക്ഷേ ഒരു 5 ഇഞ്ചിന് കുറവ് എടുക്കാതിരിക്കാവും നല്ലത് കേട്ടോ. 5 ഇഞ്ചാകുമ്പോൾ കറക്റ്റായിരിക്കും. 5 ഇഞ്ചിന് മീതെ എടുക്കണമെങ്കിൽ എടുത്തോളൂ, പക്ഷേ 5 ഇഞ്ചിനും കുറവ് എടുക്കരുത് കേട്ടോ. എന്നാലാണ് നമുക്ക് ഈ പ്ലീറ്റ്സ് കറക്റ്റായിട്ട് ഇടാനായിട്ടുള്ള ക്ലോത്ത് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ജോയിൻ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അരികു വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അരികു വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് വശങ്ങളും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വശങ്ങളും ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ഫോൾഡ് കൊടുത്തിട്ട് മതി കേട്ടോ സ്റ്റിച്ചിങ്, കാരണം ഒത്തിരി മടക്കി കൊടുക്കരുത്, വല്ലാതെ വീതി കുറഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു 5 ഇഞ്ച് എന്നുള്ളത് നമുക്കൊരു 3.5 4 3.5 ഇഞ്ചെങ്കിലും കിട്ടണം നമുക്ക് ഈ ഒരു രണ്ട് സൈഡും സ്റ്റിച്ചിങ്ങിന് ശേഷം. 4 ഇഞ്ച് കിട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ അതിനനുസരിച്ച് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു വശം മൊത്തത്തിൽ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് അടുത്ത വശം ദേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതും കൂടി ഒന്ന് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നതിൻ്റെ ഒപ്പം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ ആ ഒരു രണ്ട് വശങ്ങളും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ഒരു ബോട്ടം പീസിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ ബോട്ടം പീസിൻ്റെ നല്ല വശമാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. നല്ല വശം ഈ ടിഷ്യൂ മെറ്റീരിയലായ കാരണം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, കാരണം രണ്ടും ഒരുപോലെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ അല്ലാത്തതാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വശമാണ് നമ്മൾ മീതേക്ക് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ എൻഡിലായിട്ട് കണ്ടോ ആ ഒരു ബോർഡറിൻ്റെ ഒരു അര ഇഞ്ച് മുകളിലൊക്കെ ആയിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പതുക്കെ ചെയ്തെടുത്താൽ മതി കേട്ടോ, കാരണം ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഇതിൻ്റെ അളവുകൾ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫ്രില്ല് ചിലപ്പോൾ ബോർഡറിന് കയറി ഇറങ്ങിയിട്ടൊക്കെ നിൽക്കും. അപ്പം ഇത് പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ആ ഒരു ബോർഡറിൻ്റെ മീതേക്ക് വേണമെങ്കിൽ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ ആ ഒരു ലൈനിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം തിക്കിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ, കാരണം ഞാൻ ക്ലോത്ത് കുറച്ച് അധികം എടുത്തിട്ടുണ്ട് ഫ്രില്ലിടാനുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് ഈ ഒരു വലിയ ബാൻഡ് ഉണ്ടല്ലോ, അത് നമുക്ക് വേറെ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ ചെയ്യായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒറ്റ സ്റ്റിച്ചേ കാണുള്ളൂ. നമ്മളിത് വേറെ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 പ്ലീറ്റ്സ് അതിൻ്റെ അടിവശത്ത് ഇങ്ങനെ കാണും. അപ്പോൾ അത് ഇച്ചിരി ഭംഗി കുറവാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ഏറ്റവും ബെറ്റർ നമ്മളിത് കുറച്ച് സമയം എടുത്താലും പതുക്കെ പതുക്കെ ഇതുപോലെ പ്ലീറ്റ്സ് നേരിട്ട് ഇതുമേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം തിക്കിൽ തന്നെയാണ് കേട്ടോ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണേ. സത്യം പറഞ്ഞാൽ ചെയ്യാനായിട്ട് കുറച്ച് സമയം വേണം, എനിക്ക് കുറച്ച് സമയം വേണം കേട്ടോ ഇത് പ്ലീറ്റ്സ് ഇടാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് അളവ് നോക്കി നോക്കി വരുമ്പോൾ എനിക്കങ്ങനെ സമയം എടുക്കാറുണ്ട്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടായിരിക്കും കേട്ടോ. നമ്മളിത് കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ ചെയ്തെടുക്കാറ്. അപ്പോൾ ഇത് ഞാൻ ഒരു എൻഡ് വരെ ഈ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ടിട്ട് ഇത് ഈ ഒരു ബോട്ടം പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം എല്ലാ വർക്കും കഴിഞ്ഞിട്ട് താഴ്വശത്ത് ഈ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി എളുപ്പം തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിക്കണത് കേട്ടോ കൂടുതലും. അപ്പോൾ എനിക്ക് എളുപ്പം തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ബോട്ടം പീസിൽ ആദ്യമേ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് വെച്ചിട്ട് ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഈ ഒരു പ്ലീറ്റ്സ് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്കിത് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ബോഡി പാർട്ട് ഇതുപോലെ എടുത്തിട്ട് നിവർത്തി വെച്ച് കൊടുക്കുക കണ്ടോ. അതായത് നല്ല വശം നമ്മുടെ ഫേസിലേക്ക് നിവർത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ മീതെ നമുക്ക് ഈ ഒരു ബോട്ടം പീസിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ എൻഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം കുറച്ച് പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിന് ശേഷം നമുക്കിതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വീതിക്കും തിക്കിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു എൻഡിൽ നിന്ന് നമ്മളിതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വീതിക്ക് തന്നെയാണ് കേട്ടോ. അതായത് ഒരു ഇഞ്ചിനെക്കാട്ടിയും താഴേക്കാണ് നമ്മൾ പ്ലീറ്റ്സിൻ്റെ വീതി ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല തിക്കിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഫില്ല് ചെയ്തിട്ട് മുഴുവനായിട്ടും പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പോൾ ഇതും നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ആദ്യമേ പ്ലീറ്റ്സ് ഇട്ട് വെച്ചിട്ട് ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. കൂടുതലും ഞാനിങ്ങനെ ചെയ്തെടുക്കുക. എനിക്കിത് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നാറുണ്ട്. കാരണം ചെയ്ത് വരുമ്പോൾ ഇത്രയും ബാലൻസ് ഉണ്ട് എന്നുള്ളത് നമുക്കൊരു ധാരണയുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് പ്ലീറ്റ്സിന് ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടോ കുറച്ച് വീതിയൊക്കെ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കത് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് വീതി കുറയ്ക്കുക അല്ലെങ്കിൽ വീതി കൂട്ടിയിടുക എന്നല്ല കേട്ടോ, നമുക്കത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാത്ത പോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്ലീറ്റ്സ് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. നേരിട്ടിട്ട് നമ്മൾ ബോഡി പാർട്ടിൽ വെച്ചിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് എപ്പോഴും ചെയ്യാറ്. അപ്പം ഞാൻ മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത ക്ലോത്ത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.25 മീറ്റർ എടുത്തിട്ടുണ്ട്. ഒരു 1.25 മീറ്റർ എടുത്തതിന് ശേഷം അത് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആക്കി എടുക്കുകയാണ് കേട്ടോ ഈ ഒരു ബോർഡറിൻ്റെ പീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഫ്രില്ലിൻ്റെ ഒരു പ്ലീറ്റ്സ് ഇട്ടത് കറക്റ്റായിട്ട് തന്നെ റൗണ്ടിലേക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, വേസ്റ്റ് റൗണ്ടിലേക്ക്. ഇനി നമുക്കതിൻ്റെ ആ ഒരു ക്ലോത്ത് നേരെ തിരിച്ച് വെക്കാം. നേരെ തിരിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മീതെ നമുക്ക് ആ ഒരു ലൈനിങ് കൂടെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ലൈനിങ് ഞാൻ ഓൾറെഡി അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ട് ലെങ്ത് ആക്കണ്ട. ജസ്റ്റ് നമ്മൾ ആ ലൈനിങ്ങിൻ്റെ അടിവശം ഉണ്ടല്ലോ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ലൈനിങ് കൂടെ നമുക്കതിൻ്റെ എഡ്ജിൽ വെച്ച് കൊടുത്തിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലൈനിങ് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്, ഒരുപാട് തിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്കിത് മൊത്തത്തിലൊന്ന് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം ആ ഒരു എൻഡ് വരെ. അപ്പോൾ ലൈനിങ് എപ്പോഴും നമ്മൾ മെയിൻ ക്ലോത്തിനെക്കാട്ടും കുറവാണല്ലോ എടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് പ്ലീറ്റ്സ് ഇട്ടെടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. അതിന് മീതെ ഇനി ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീഡിയോസിൽ നമ്മൾ സ്ഥിരം പറയുന്നതും കാണിക്കുന്നതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനത് വീണ്ടും വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കാണുമ്പോൾ അവർക്കത് മനസ്സിലായിന്ന് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഓടിച്ച് കാണിക്കുകയാണ് കേട്ടോ എല്ലാ ഭാഗങ്ങളും. ഇനി അടുത്തത് നമുക്ക് ഒരു സൈഡ് ഫുള്ളായിട്ട് ജോയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ആ ഒരു ടൈ വെച്ചിട്ടൊന്ന് ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റാക്കി പിടിച്ചു കൊടുക്കുക സ്ട്രാപ്പിൻ്റെ വശമൊക്കെ. അതിന് ശേഷം നമുക്ക് ആ ഒരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ട് സൈഡ് ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്ത പാറ്റേണിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉൾവശം ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ വരും. കാരണം ആ ഒരു ത്രെഡോ അല്ലെങ്കിൽ ക്ലോത്തിൻ്റെ എൻഡ് വശങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും കാണാത്ത രീതിയിലാണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്കതിൻ്റെ എൻഡ് വശം ഇതുപോലെ നല്ല രീതിക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ ഇതോടെ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിനകത്ത് കുറച്ച് വർക്കേ ഉള്ളൂ, കുറച്ച് ബീഡ്സ് വർക്കും ചെറിയൊരു ബോയും കൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടിയാണ് നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാനുള്ളത്. ഇത് നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് frock വന്നിട്ടില്ലേ, നല്ല ഭംഗിയില്ലേ frock കാണാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു താഴെ ഫ്രില്ലൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വർക്കും കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ frock വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹെയർ ബാൻഡും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്രോക്കിൻ്റെ കുറച്ച് വർക്കിൻ്റെ ഞാനൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കാണുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.